എസ് എഫ് ഐയുടെ മുപ്പത്തിയാറാമത് പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടത്തി. പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിലെ സമ്മേളന നഗറിൽ ജില്ലാ പ്രസിഡന്റ് എസ് ഷൈജു പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചന നടത്തിയ ശേഷം പ്രത്യേകം തയ്യാറാക്കിയ രക്തസാക്ഷി മണ്ഡപത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമങ്ങളെ ഒന്നാം നിര ശത്രുവായി, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ശത്രുക്കളിൽ ഒന്നായി എസ് എഫ് ഐയെ കാണുന്നതും ഇടതുപക്ഷത്തിന്റെ കൊടിക്കൂറ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. എവിടെയാണ് മാധ്യമങ്ങളിപ്പോ? നാൾ വഴികളൊക്കെ ഒട്ടേറെ പ്രസംഗങ്ങളിൽ, പ്രത്യേകിച്ച് മാധ്യമ സെമിനാറുകളിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പി വി നരസിംഹറാവുവിന്റെയും മൻമോഹൻ സിംഗിന്റെയും സർക്കാർ ഈ രാജ്യത്ത് ഉദാരവൽക്കരണ സമീപനം സ്വീകരിച്ചു. ആ ഘട്ടത്തിലാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമാകുന്നു. കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ആശയക്കുഴപ്പമൊന്നും ആവശ്യമില്ല. അതായത് മുതലാളിയുടെ കങ്കാണിയായി മാധ്യമങ്ങൾ മാറിയിട്ടുള്ളത് എന്ന്.
ജില്ലാ പ്രസിഡന്റ് എസ് ഷൈജു അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം വി സഞ്ജു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഐഷ മിനു സലീം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനന്തു മധു, എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി കെ എസ് അമൽ, സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ എന്നിവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വൈഷ്ണവ് മഹീന്ദ്രൻ, ബിപിൻ രാജ് പായം, യു സരിത, അമൽ എബ്രഹാം എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പുതിയ കമ്മിറ്റിയുടെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെയും തെരഞ്ഞെടുപ്പും നടന്നു. ജില്ലാ president S Shaiju, Aisha Minnu Saleem, A Rijin, T Abel, M Kiran, Sreeji Sugathan, Pranav Jayakumar, Vishakh P Raghu, Ajin Thayillam, Sandra Reji, P S Abhijith, Ananthu S Pillai, Ananthu Madhu, Vivek V Nath, Joyesh Pothan, Joel Jayakumar, Ananthu Anil എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.